ചേട്ടാ, ഈ ശബരിമലയിലെ പഴയ ആ, വിജിലൻസ് ഓഫീസർ വി ഗോപാലകൃഷ്ണൻ അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ഈ ശബരിമലയിലെ നടവരവ് പൂർണ്ണമായിട്ടും ധനലക്ഷ്മി ബാങ്കാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ധനലക്ഷ്മി ബാങ്കിലോട്ട് കൊണ്ടുപോകുന്ന വലിയ ചാക്കുകെട്ടുകളിൽ, അതായത് അവിടുത്തെ നാണയങ്ങൾ നോട്ടുകളെല്ലാം അടങ്ങിയ ചാക്കുകെട്ടുകളിൽ ചിലതൊക്കെ അത് ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്ത് വീതം വയ്ക്കുന്നുണ്ട് എന്ന തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപ വരെ ഇത്തരത്തിൽ വീതം വയ്ക്കുന്നു ദിവസം. അപ്പം നാൽപ്പത്തൊന്ന് ദിവസം അവിടെ നടവരവ് കിട്ടുന്നത് ഇങ്ങനെ വീതം വെച്ചാൽ എത്ര കോടിയാണ് അവിടെ നിന്ന് മറിയുന്നതെന്ന് നമുക്ക് ഏകദേശം ഒരു കണക്കെടുക്കാൻ പറ്റും. എന്താണ് അത്തരത്തിലൊക്കെ വലിയ തീവട്ടിക്കൊള്ള അവിടെ നടക്കുന്നുണ്ടോ?
പ്രേംലാലേ, ഈ ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയേക്കുന്ന വിജിലൻസ് ഓഫീസർ അദ്ദേഹം സി ബി ഐയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ക്രൈംബ്രാഞ്ചിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, വിജിലൻസിലുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അത്രത്തോളം കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥനായതിൻ്റെ പേരിലാണ് ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലും അദ്ദേഹത്തിന് മാറി മാറി പ്രവർത്തിക്കാൻ പറ്റിയത്. ശബരിമലയിൽ അദ്ദേഹം ദീർഘകാലം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ സേവനം അനുഷ്ഠിക്കുമ്പോൾ അതിൻ്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഭണ്ഡാരത്തിൻ്റെ എണ്ണൽ ചുമതലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ശബരിമലയിലെ നടവരവ് ഇപ്പോൾ പ്രധാന ഭണ്ഡാരം ശ്രീകോവിലിന് മുൻപിലിരിക്കുന്ന ഈ ഭണ്ഡാരത്തിലേത് ഉൾപ്പെടെയുള്ള പണം വന്നു ചേരണത് ഒരു അണ്ടർഗ്രൗണ്ട് സിസ്റ്റത്തിലാണ്. അവിടെയാണ് ഈ ധനലക്ഷ്മി ബാങ്കിൻ്റെയും ദേവസ്വത്തിൻ്റെയും പ്രതിനിധികളൊക്കെ ഇരുന്നിട്ട് ഇത് എണ്ണി തിട്ടപ്പെടുത്തുന്നതെന്നാണ് പറയണത്.
ഉം. ഉം.
ഇദ്ദേഹം അത് തന്നെ പറയുന്നത്.
ഉം.
അപ്പോൾ എണ്ണി തിട്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളത് എണ്ണി തിട്ടപ്പെടുത്തൽ ശബരിമലയിൽ പ്രായോഗികമല്ല എന്ന് പറയണേ. ഈ നാണയങ്ങളൊക്കെ അവിടെ എണ്ണി തിട്ടപ്പെടുത്തുന്നതിന് പകരം ഒരു തൂക്കമായിട്ടാണ് എടുക്കണേ.
ഉം.
അപ്പോൾ ഇത്ര ഒരു കിലോ നാണയം തൂക്കുമ്പോൾ അത് ഇത്ര രൂപയുണ്ടാകും എന്നുള്ളൊരു കമ്മതി കണക്കിലാണത് കയറ്റിവിടുന്നത്. ഇതുപോലെ നോട്ടുകൾ അന്ന് നോട്ടെണ്ണാനായിട്ട് അവിടെ കറൻസി എണ്ണുന്ന മറ്റേ മെഷീനൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഉം.
അപ്പോൾ ഈ സമയത്ത് അദ്ദേഹം കണ്ട് ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ തോന്നി പോലെ ഇത് എണ്ണി ചാക്കിലൊക്കെ കെട്ടി അവിടെ ഇവിടെയൊക്കെ മാറ്റി വയ്ക്കുന്നൊരു പ്രക്രിയയാണ് കണ്ടത്. അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭി ഒരു മാധ്യമത്തിനല്ല പല മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞത്.
ഉം.
പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു രാഷ്ട്രീയക്കാരോട് പ്രത്യേകിച്ച് പ്രതിപത്തിയോ വിപ്രതിപത്തിയോ ഒന്നുമില്ല, ആരെയും ഇതിൽ പെടുത്താൻ കണക്കാക്കിയിട്ട് പറയണമല്ലോ, പക്ഷേ ശബരിമലയിൽ നടക്കുന്ന കാര്യം ഇന്നതാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അപ്പോൾ ഈ ചാക്കുകെട്ടുകളിൽ മാറ്റിവെക്കുന്ന പണം പലർക്കും കടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ അവിടെ നിന്ന് ദ്രവിച്ച് ചെതല് പിടിച്ച കഥകൾ നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരണം, അല്ലെങ്കിൽ ഇങ്ങനെ അത് ഭഗവാന്റെ കാണിക്ക ഒരു തരത്തിലും അത് ഉപയോഗപ്പെടാതെ പോകരുതെന്ന് കണക്കാക്കിയിട്ട് എന്തെങ്കിലും തിരിമറികളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള ഇദ്ദേഹത്തിനൊരു ഇൻഫർമേഷൻ നേരത്തെ കിട്ടിയിരുന്നു. അങ്ങനെയാണ് ഈ സി സി ടി വി അവിടെ ഈ ഭണ്ഡാരപ്പുരയിൽ സ്ഥാപിച്ചത്.
ഉം.
സി സി ടി വി സ്ഥാപിച്ചിട്ടും അദ്ദേഹം പറയുന്നത് ഇത് ഇത് ഓഫ് ചെയ്തിട്ടാണ് പിന്നെ എണ്ണലുന്നത്.
ഉം.
അതൊരു വിജിലൻസ് ഓഫീസർക്ക് ഇടപെടാവുന്ന ചില രീതികളൊക്കെ ഉണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ നമ്മളൊരു സാധാരണ ഒരു കോടതിയിലേക്ക് ഒരു കേസെത്തുമ്പോൾ ജഡ്ജിയുടെ മുമ്പിലെത്തുന്ന വിവരങ്ങൾ പരിശോധിച്ചിട്ടാണല്ലോ അദ്ദേഹത്തിന് ആ കേസിലൊരു തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുക. അല്ലാതെ ബഹുമാനപ്പെട്ട ഏതെങ്കിലും ജഡ്ജിമാർക്ക് ഇറങ്ങി വന്ന് അന്വേഷണം നടത്തുന്നത് പ്രായോഗികമല്ലല്ലോ, നേരിട്ട് ബോധ്യപ്പെടുക എന്നുള്ളത്.
ഉം.
എന്ന് പറഞ്ഞാൽ വിജിലൻസ് ഓഫീസർക്ക് ഇടപെടാവുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള അദ്ദേഹം പരിശോധിച്ചിട്ടായിരുന്നു. അങ്ങനെയാണ് സി സി ടി വി ഒക്കെ വരുന്നത്. അപ്പോഴും ഈ ഇത് ഓഫ് ചെയ്തിട്ടുള്ള എണ്ണലും കാര്യങ്ങളൊക്കെ ആയെന്ന് പറയണം. പക്ഷേ ഇതൊന്നുമല്ല അദ്ദേഹത്തെ ഞെട്ടിച്ചത്. ഇപ്പോൾ ദിവസം പ്രതി ധനലക്ഷ്മി ബാങ്കിൻ്റെ അക്കൗണ്ടാണ് ശബരിമലയിൽ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഈ ബാങ്കിൽ നിന്ന് ട്രോളിയായിട്ടാണ് വരണത്. ഈ ട്രോളിയിലേക്ക് ഇത് ചാക്കിൽ കെട്ടിയിട്ട് കയറ്റി വിട്ടിട്ട് അവരത് അവിടെ നിന്ന് കൊണ്ടുപോകണം.
ഉം.
അപ്പോൾ ഇങ്ങനെ കയറ്റി വിടുന്ന കൂട്ടത്തിൽ അതിനൊക്കെ എണ്ണമുണ്ട്, ഇത്ര ചാക്ക് ഇത്ര ചാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് രേഖപ്പെടുത്തി വിടുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന ചില ചാക്ക് കെട്ടുകൾ ഇത് കണക്കിൽ വരുന്നില്ല.
ഉം.
അപ്പം ഇത് മൂന്നാല് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് സംശയം, അദ്ദേഹത്തിന് ജോലി കൂടിയാണുള്ളത്.
ഉം.
ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ്, അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇത് നേരെ ധനലക്ഷ്മി ബാങ്ക് തിരുവനന്തപുരത്തേക്ക് അവരുടെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകും, ദേവസ്വം ആസ്ഥാനത്തേക്ക് ഈ ചാക്ക് കെട്ടുകൾ കൊടുക്കും. അങ്ങനെ അത് അവർക്ക് പലർക്കായിട്ട് വിതരണം ചെയ്യപ്പെടുന്നതായാണ് ഇദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ ഇദ്ദേഹത്തിന് മനസ്സിലായതെന്ന് പറയുന്നത്. ഇപ്പം നേരത്തെ പ്രേംലാൽ പറഞ്ഞ പോലെ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡല മകരവിളക്ക് ഈ കാലത്ത് ഒരു ദിവസം ഇരുപത് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് മാറുകയാണെന്നുണ്ടെങ്കിൽ എന്താ, എത്ര കോടി രൂപയാണ് മറിയുക.
ഉം.
അത് കൂടാതെയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന രീതിയിൽ തറ മുതൽ താഴേക്കൂടം വരെ പൊളിച്ചുകൊണ്ട് പോകുന്ന പരിപാടികൾ വേറെ ഉള്ളത്.
ഉം. ഉം. ഉം.
അപ്പം ഇത് ഇദ്ദേഹം വെളിപ്പെടുത്തുമ്പോൾ സാധാരണക്കാരെ, ഇപ്പം ഞാനും പ്രേംലാലും ഒക്കെ ശബരിമലയിൽ പോയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വരുമാനത്തിൽ നിന്ന് ഭഗവാനൊരു കാണിക്കയായിട്ട് നീക്കിയിരിപ്പുള്ളതാണ് അവിടെ കൊണ്ടുവരുന്നത്. അത്രത്തോളം നമ്മൾ ഇഷ്ടത്തോടു കൂടിയും എന്നാൽ ഈശ്വര എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി സമർപ്പിക്കപ്പെടുന്ന ഭഗവത് സന്നിധിയിൽ സമർപ്പിക്കപ്പെടുന്ന ഈ പണം കട്ടുമുടിച്ച് മണിമന്ദിരങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടാക്കുകയാണ് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ, അതായത് ഉന്നത ഉദ്യോഗസ്ഥരെന്ന് അദ്ദേഹം പറയണത്.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം ഈ വിജിലൻസ് ഓഫീസറായിട്ട് ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ റാങ്കിനേക്കാൾ താഴ്ന്ന റാങ്കിലുള്ള ആളുകൾ, അദ്ദേഹത്തെക്കാൾ കുറഞ്ഞ ശമ്പളം മേടിക്കുന്ന ആളുകൾ, അദ്ദേഹത്തിൻ്റെ അത്ര പോലും സാമ്പത്തിക പശ്ചാത്തലമില്ലാത്ത വീട്ടിൽ നിന്ന് വരുന്ന ആളുകൾ, അവരൊക്കെ അവരുടെ കാർ പോർച്ചിലൊക്കെ വാങ്ങിയിട്ടിരിക്കുന്ന കാറുകൾ ഏറ്റവും വില കൂടിയ കാറുകളാണെന്ന് പറയുന്നത്. അപ്പം
അപ്പോൾ സന്നിധാനത്തെ കറവ പശുവാക്കി മാറ്റി.
അങ്ങനെ പറഞ്ഞാൽ അതിന് പ്രത്യേകം വേറെ, ഇപ്പോൾ പ്രേംലാൽ പറഞ്ഞത് കുറച്ചുകൂടി ലളിതമായ പദമാണെന്ന് എനിക്ക് തോന്നണേ.
അതാവില്ല അത്. അപ്പം അത്രത്തോളം തീവെട്ടിക്കൊള്ള എന്ന് പറഞ്ഞ ഒരു പക്ഷേ തീവെട്ടിക്കൊള്ളയ്ക്ക് ഒരു ആത്മാവുണ്ടെങ്കിൽ അത് നാണിച്ചു പോകും. ഇതല്ല, തീവെട്ടിക്കൊള്ള അത്രത്തോളം ഇല്ലയെന്ന് തീവെട്ടിക്കൊള്ള പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. തീവെട്ടിക്കൊള്ള എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കൊരു സംഭവമാണ് നടന്നേക്കണേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ ആരെങ്കിലും മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ വേണ്ടി പറഞ്ഞിരിക്കണതല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിജിലൻസ് ഓഫീസറായിരിക്കുമ്പോൾ അത് എൻ്റെ മേൽഘടകത്തിലേക്ക് ഞാനത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിപ്പം നമ്മൾ പറയുന്നത് ഈ നടവരവ് വീതം വെപ്പ് അതിനെക്കുറിച്ചാണല്ലോ. ഈ ശബരിമലയിൽ അധികം പറഞ്ഞു കേൾക്കാത്ത വേറൊരു മേഖലയുണ്ട്. അതായത് അവിടെ നിരവധി കരാറുകാരുണ്ട്. ഈ കരാറുകാരേറിയ പങ്കും കേരളത്തിന് പുറത്തുള്ളവരോ അല്ലെങ്കിൽ മറ്റ് സമുദായ അംഗങ്ങൾ പോലും, ഇപ്പം മുസ്ലിം മതവിശ്വാസികൾ പോലും അവിടെ പലതിലും കരാറുകാരായിട്ടുണ്ട് എന്നിങ്ങനെ പറയപ്പെടുന്നു.
ഉവ്വ് ഉവ്വ്
ഇവർ ഈ കരാറുകൾ എങ്ങനെ നേടുന്നു എന്ന് വെച്ചാൽ അത് ഈ പ്രോപ്പർ ചാനലല്ല, ഇത് പിന്നാമ്പുറത്ത് ഇതേപോലെ ദേവസ്വത്തിൻ്റെ അധികൃതരുമായിട്ട് നടത്തുന്ന ഒരു പങ്ക് കച്ചവടമാണ്. അവിടെ ഈ ശർക്കര വിതരണത്തിന് കരാറുകാരുണ്ട്, ഏലക്ക കൊണ്ടുവരുന്നതിന് കരാറുകാരുണ്ട്, എന്തിനവിടെ പൂജകൾ നടത്തുന്നതിന് പുഷ്പങ്ങൾ കൊണ്ടുവരുന്നതിന് വരെ കരാറുകാരുണ്ട്. ഈ കരാറുകാരെങ്ങനെ അവിടെ, അതായത് കാലങ്ങളായിട്ട് ഒരേ കരാറുകാർ തന്നെയാണ് അവിടെ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുത്തക അവകാശമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവർക്ക് ഇങ്ങനെ അവിശുദ്ധമായിട്ട് പലരുമായിട്ടും ബന്ധങ്ങളുണ്ട് എന്നുള്ളത്. ലക്ഷക്കണക്കിന് രൂപയുടെ കരാറാണ് ഓരോന്നിനും കൊടുക്കുന്നത്. നിസ്സാരമായിട്ട് കരുതുന്ന, എന്തിന് അവിടെ പ്രസാദം വിതരണം ചെയ്യുന്ന ഇല ഇതുണ്ടല്ലോ ഇല, അതിനുപോലും കരാറുകാരുണ്ട്.
ഇല്ല,
അപ്പോൾ ഇത്തരത്തിൽ പണ്ടതൊക്കെ ഈ പിന്നെ ആദിവാസികൾ അവിടെ നടയിൽ സമർപ്പിക്കുന്നതൊക്കെയായിരുന്നു.
കാട്ടുകൂവ.
പക്ഷെ അതിനു പോലും ഇപ്പോൾ കരാറ് കരാറ് കരാർ, എല്ലാത്തിനും കരാറ്.
അതെ അതെ, എല്ലാത്തിനും കരാറായി. അപ്പോൾ അതിൽ നമ്മളൊക്കെ ഈശ്വരനിൽ വിശ്വസിച്ചിട്ട്, ഒരേ ഒരു ഈശ്വരനിൽ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ശബരിമലയിൽ പോണത്. പക്ഷേ ഈ പ്രേംലാൽ പറഞ്ഞ പോലെ ഇവർക്കൊക്കെ ഈശ്വരനിൽ വിശ്വാസമുണ്ട്, പക്ഷെ അവർക്ക് കോടീശ്വരനിലാണ് വിശ്വാസമുള്ളത്.
<laughs>
കോടീശ്വരൻ മാത്രമാണ് അവരുടെ മുമ്പിലുള്ള ഒരു ഒരു ഈശ്വരൻ. അപ്പോൾ നമ്മൾ ഈശ്വരനെ ഭജിച്ച് ഭജിച്ച് നമ്മൾ ഈശ്വരന് സമാനനാവും എന്ന് ഹൈന്ദവ പുരാണങ്ങളിലൊരു ചൊല്ലുണ്ട്. അതായത് അത്രത്തോളം നമ്മുടെ മനസ്സിന് നൈർമല്യം വന്നു കഴിഞ്ഞാൽ മനസ്സിനുള്ളിൽ ദൈവം ഇരുന്നാൽ മനുഷ്യനും ദൈവം ഒന്ന് എന്ന് പറയുന്ന പോലെ, അതുകൊണ്ടാണ് ഈ മോക്ഷ സാക്ഷാത്കാര സാധനയ്ക്ക് വേണ്ടിയിട്ട് ഉപാസനയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവർ നമ്മൾ ഈശ്വരനെ ഭജിച്ച് ഭജിച്ച് നമ്മളും ഈശ്വരനാവുന്ന അവസ്ഥയിലേക്ക് മാറുന്നു എന്ന് പറയുന്ന പോലെയാണ് ഇവർ ഈ കോടീശ്വരനെ ഭജിക്കുക.
ഇതല്ല, ഇതിൽ ഈ ഭണ്ഡാരത്തിൽ ഈ കാണിക്ക എണ്ണാൻ നിൽക്കുന്നത് ഏറെയും അവിടുത്തെ താഴേക്കിടയിലുള്ള ജീവനക്കാർ, കരാർ ജീവനക്കാരടക്കമുള്ളവരൊക്കെയാണ്. ഇവരുടെ അടിവസ്ത്രം അടക്കം പരിശോധിച്ചിട്ടാണ് വിടുന്നത്. കാര്യം ഈ നോട്ടുകളോ നാണയങ്ങളോ തിരികെ കൊണ്ടുപോകും. പിന്നെ ഇവരുടെ താമസിക്കുന്ന മുറികളിൽ പോലും ഈ വിജിലൻസ് പോലീസുകാരൊക്കെ റെയ്ഡ് നടത്തി അവർ നക്കാപ്പിച്ച എന്തെങ്കിലുമൊക്കെ ഒരു നൂറോ ആയിരമോ ഒക്കെ ഒളിപ്പിക്കുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഇതൊക്കെ കണ്ടെത്താറുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കാട്ടുകള്ളന്മാർ ഇങ്ങനെ പുറകെ കൂടി ചാക്ക് കണക്കിന് കൊണ്ടുപോകുന്നെന്ന് പറയുന്നത് അതൊരു ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുകയാണ്.
അല്ല, അത് ചെറിയൊരു ഉദ്യോഗസ്ഥനല്ല, ചീഫ് വിജിലൻസ് ഓഫീസർ. ഇപ്പോൾ പ്രേംലാൽ പറഞ്ഞതിലേക്ക് ഞാൻ ഒന്നുകൂടി വന്നിട്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. ഇപ്പോൾ അമ്പലങ്ങളിൽ നിന്ന് ദാരിദ്ര്യം കൊണ്ട് ഒരു മുറി തേങ്ങ അല്ലെങ്കിൽ നിവേദ്യത്തിന് കിട്ടുന്ന നാഴി അരിയൊക്കെ കട്ടെടുത്ത് കൊണ്ടുപോകുന്ന, വീട്ടിലെ ദാരിദ്ര്യം കൊണ്ട് കട്ടെടുത്തുകൊണ്ട് പോകുന്ന ഒരു പൂജാരിയെക്കുറിച്ച് മാടമ്പ് കുഞ്ഞുകുട്ടൻ തൻ്റെ മാരാരേശ്വരി എന്ന ഒരു നോവലിൽ എഴുതിയിട്ടുണ്ട്.
ഉം.
ഇവിടെ അമ്പലം വിഴുങ്ങിയാൽ ആരും പിടിക്കില്ല. ഒരു മുറി തേങ്ങ കട്ട് എടുത്ത് കട്ടല്ല, അവനവൻ്റെ ദാരിദ്ര്യം കൊണ്ട് കടത്തിക്കൊണ്ട് പോകുന്ന ശാന്തിക്കാരനെ ഭാണ്ഡം പരിശോധിക്കാൻ ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ദേവസ്വത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ നാണയം എണ്ണുന്ന ആളുകളെ അവർ ചിലപ്പോൾ അവരുടെ ദാരിദ്ര്യം കൊണ്ട് ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ ഒക്കെ മാറ്റി നിന്നിരിക്കും, പാടില്ല, എങ്കിലും അവരുടെ ആ ചുറ്റുപാടുകൾ കൊണ്ടാവാം. പക്ഷേ ഈ നമ്മുടെ ഈ chief vigilance officer V Gopalakrishnan sir പറഞ്ഞത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ശബരിമലയിൽ ദേവസ്വത്തിൻ്റെ ഉന്നത സ്ഥാനത്തിരുന്ന ആളുകളുടെ വരുമാനം പരിശോധിക്കട്ടെ.
ഉം.
അദ്ദേഹം പറഞ്ഞത് വഞ്ചിയൂര് ഒക്കെ ഉള്ള ഭാഗത്ത് ഒരു വലിയ ഉദ്യോഗസ്ഥൻ ഏക്കർ കണക്കിന് സ്ഥലമാണ് വാങ്ങിച്ചിട്ടിരിക്കുന്നതെന്ന് പറയണേ.
ഉം.
അദ്ദേഹത്തിനാണ് ഇപ്പം നേരത്തെ പറഞ്ഞ കാറ്, ആ കാറിൻ്റെ പേരൊന്നും ഞാൻ പറയണില്ല.
ഉം.
അപ്പോൾ ഒരു ആയുഷ്കാലം മുഴുവൻ, അതായത് പത്തോ നാൽപ്പതോ വർഷമൊക്കെ സർവീസുള്ള ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് പോലും സാധിക്കാത്ത, സാമാന്യം കൊള്ളാവുന്ന ശമ്പളമുള്ള ആളുകൾക്ക് പോലും സാധിക്കാത്ത കാര്യങ്ങളാണ് അഞ്ചാറ് വർഷമൊക്കെ ദേവസ്വത്തിലിരിക്കുന്ന ആളുകൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിന് അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം മാത്രമാവില്ല അവിടെ, കോടീശ്വരൻ്റെ വലിയൊരു കളി അവിടെയുണ്ട്.
ഉം. കുബേരൻ.
അതെ, ഇപ്പം അയ്യപ്പൻ എന്താണ് സാർവലൗകികമായ സാർവലൗകിക സമഭാവനയുടെ ഈശ്വരനാണ്.
ഉം.
പക്ഷെ ഇവരുടെ ഇവരൊക്കെ ആരാധിക്കണത് കോടീശ്വരനെയാണ്. അപ്പോൾ ആ കോടീശ്വര പ്രസാദം ഇവർക്ക് നല്ലോണമുണ്ട്, ഇവരുടെ ജീവിതത്തിൽ അതുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ വെളിപ്പെടുത്തൽ അതീവ ഗൗരവത്തോടു കൂടി ആര് കണക്കിലെടുക്കും? ഇദ്ദേഹം മുകളിലേക്ക് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞത് കാറ് മേടിച്ച ഉദ്യോഗസ്ഥൻ്റെ കാര്യമൊക്കെ അടക്കം അദ്ദേഹം റിപ്പോർട്ട്, വിശദമായ റിപ്പോർട്ട് കൊടുത്തു. പിന്നീട് ആ റിപ്പോർട്ട് എങ്ങോട്ട് പോയെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറയണേ. ഒരു ചീഫ് വിജിലൻസ് ഓഫീസർ ഇത് പറയുമ്പോൾ സാധാരണക്കാരായ ഞാനോ പ്രേംലാലോ ഒക്കെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതെവിടെ ചെല്ലും? ഇതാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളൊക്കെ അല്ലെങ്കിൽ വിശ്വാസികൾ ചൂണ്ടിക്കാണിക്കുന്ന പോലെ അയ്യപ്പൻ അവിടെ ഉണ്ടോ, അയ്യപ്പൻ്റെ പഞ്ചലോഹ വിഗ്രഹം അവിടെ ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്.